നമസ്കാരം, വൺ ആൻഡ് ഓൺലി സ്പോർട്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ മിന്നും ജയവുമായി ഇന്ത്യ. ഇന്ത്യ ഉയർത്തിയ നാനൂറ് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇംഗ്ലണ്ടിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടാനേ ആയുള്ളൂ. മൂന്ന് വിക്കറ്റ് പ്രകടനം നടത്തിയ അശ്വിൻ്റെയും ബുംറയുടെയും ബൗളിംഗ് ഇംഗ്ലീഷ് നിരയെ തരിപ്പണമാക്കി. ബെൻ ക്രൗളി എഴുപത്തിനാല് റൺസോടെ ഇംഗ്ലണ്ടിൻ്റെ ടോപ്പ് സ്കോററായി. ബെൻ സ്റ്റോക്സ്, ഹാർട്ട്ലി എന്നിവർ മുപ്പത്താറ് റൺസ് നേടിയപ്പോൾ ബെൻ ഡക്കറ്റ് ഇരുപത്തിയെട്ട്, രഹൻ അഹമ്മദ് ഇരുപത്തിമൂന്നും ഒലി പോപ്പ് ഇരുപത്തി ആറ് റൺസും നേടി. രണ്ടാം ഇന്നിങ്സിൽ മൂന്ന് വിക്കറ്റോടെ ഒമ്പത് വിക്കറ്റാണ് ബുംറ മത്സരത്തിൽ സ്വന്തമാക്കിയത്. അശ്വിൻ മൂന്നും കുൽദീപ്, അക്സർ, മുകേഷ് കുമാർ എന്നിവർ ഓരോ വിക്കറ്റും നേടിയതോടെ ഇംഗ്ലണ്ട് അവസാനിച്ചു. നൂറ്റിയാറ് റൺസിൻ്റെ മികച്ച ജയം ഇന്ത്യ സ്വന്തമാക്കി. ഇരുന്നൂറ്റൊമ്പത് റൺ നേടിയ ജയ്സ്വാൾ കളിയിലെ താരമായി. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ മൂന്നാം മത്സരം പതിനഞ്ചിന് രാജ്കോട്ടിൽ നടക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.